കൂട്ടുകാരെ, ഇന്നുണ്ടല്ലോ 3 ചെറിയ ഓട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഓട് വെച്ചിട്ട് വീണ്ടും ഞാനൊരു വിറകടുപ്പ് ഉണ്ടാക്കുകയാണ്. നമ്മുടെ പറമ്പിലൊക്കെ ഇതുപോലെയുള്ള അടുപ്പ്, മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഒരു അടുപ്പുണ്ടെങ്കിൽ നല്ല രസമല്ലേ വിറക് വെച്ച് കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഞാൻ ഒരടുപ്പുണ്ടാക്കുകയാണ്. അപ്പോൾ ആദ്യം ആ ഓടൊന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ചെറിയ 3 ഓടാണിത്, ഇതുപോലത്തെ കമുത്തോട് പോലത്തെ. ഇനി ഞാൻ ദേ ഇവിടെയാണ് അടുപ്പ് സെറ്റ് ചെയ്യാൻ പോണത്, പുളിമരത്തിൻ്റെ ചുവട്ടിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഓടൊന്ന് കുഴിച്ചിടണം. അപ്പം അതിന് വേണ്ടിയിട്ടൊരു ചെറിയ കുഴിയെടുക്കാം. പൊക്കം കുറഞ്ഞ ചെറിയ ഓടാണ്, അപ്പം അതിനനുസരിച്ച് ചെറിയ കുഴിയെടുത്താൽ മതി. ഞാൻ മണ്ണൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഓട് വെച്ച് കൊടുക്കുക. അപ്പോൾ അവിടെ ലെവലല്ലാത്തതുകൊണ്ട് ഒന്ന് ലെവലാക്കി കൊടുത്ത കേട്ടോ. വീണ്ടും ഇപ്പുറത്ത് ആദ്യം വെച്ച ഓടിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് അടുത്ത ഓട് വയ്ക്കുക. മൂന്നാമത്തെ ഓട് ഇതുപോലെ നടുക്ക് വെച്ച് കൊടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, സിമ്പിളാണ്. ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിന് ചുറ്റും മണ്ണിട്ട് കൊടുക്കണം. ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്കിതിന് ചുറ്റുമായിട്ട് മണ്ണിട്ട് കൊടുക്കാം. വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ, വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മുറ്റത്ത് വിറകടുപ്പ് വേണമെന്നുള്ളവരൊക്കെ ഇതുപോലെ ഓട് കിട്ടുകയാണെങ്കിൽ എളുപ്പത്തിൽ വിറകടുപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഇതപ്പം മണ്ണെല്ലാം ചുറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ആ മണ്ണ് നനച്ചിട്ട് നമുക്ക് ഒന്ന് ഒതുക്കി കൊടുക്കാം കേട്ടോ.
നമ്മളിട്ട് കൊടുത്ത മണ്ണ് നല്ലപോലെ നനച്ചിട്ട് ഒന്ന് ചവിട്ടി ഒതുക്കി കൊടുക്കുക. ഇപ്പം ദാ അടുപ്പ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വിറക് വയ്ക്കുമ്പോൾ ആ വിറക് വയ്ക്കണ ആ ഭാഗത്ത് കുറച്ച് മണ്ണ് മാറ്റിക്കളയാം. ഒരല്പം കുഴി പോലെ മണ്ണ് വെട്ടി കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മൂന്ന് ഭാഗത്തും കലം വയ്ക്കാനുള്ള കാത് പിടിപ്പിച്ച് എടുക്കുക. മണ്ണുകൊണ്ട്. മൂന്ന് കാത് പിടിപ്പിക്കുക. ഞാനിതുപോലെ പല അടുപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഓട് വെച്ച് അടുപ്പുണ്ടാക്കിയിട്ടുണ്ട്, ചെടിച്ചട്ടി കൊണ്ട് അടുപ്പുണ്ടാക്കിയിട്ടുണ്ട്, ഗ്രാനൈറ്റിൻ്റെ പീസ് കൊണ്ട് അടുപ്പുണ്ടാക്കിയിട്ടുണ്ട്. കുറേ അടുപ്പ് ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കയറി കാണാവുന്ന കേട്ടോ. അപ്പോൾ അതാ കാത് പിടിപ്പിച്ചു. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ചുള്ളി വെച്ച് കൊടുക്കാം കേട്ടോ. ഇരുമ്പും പുളിയുടെ തന്നെ ഇല ഉണങ്ങിയ ആ ചുള്ളി കേട്ടോ. ഇനി നമുക്കൊരു പേപ്പർ കത്തിച്ച് തീ പിടിപ്പിക്കാം. അപ്പോൾ എത്ര പെട്ടെന്നാണ് ഞാൻ ഈ അടുപ്പുണ്ടാക്കിയെടുത്തതെന്ന് നോക്കിയേ. ഒരു പണിയില്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് അടുപ്പുണ്ടാക്കിയെടുക്കാം. എനിക്കിഷ്ടമാണ് ഇതുപോലെ മുറ്റത്ത് മരത്തിൻ്റെ ചോട്ടിലൊക്കെ പുറത്ത് വെച്ച് പാചകം ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതുപോലെ ചെയ്ത് നോക്കാവുന്ന കേട്ടോ. വളരെ സിമ്പിളാണ്. കണ്ടോ, നമുക്ക് അത്യാവശ്യത്തിന് കഞ്ഞി വേവാനും കറി വേവാനുള്ള കലം വയ്ക്കാൻ പറ്റിയ പാകത്തിനുള്ള അടുപ്പാണ്. പറമ്പിലെ വിറകൊക്കെ ഇതുപോലെ പെറുക്കി കൊണ്ടുവന്ന് പെട്ടെന്ന് കത്തിച്ച് പാചകം ചെയ്യുകയും ചെയ്യാം. വേനൽക്കാലത്ത് പറമ്പിൽ വെള്ളം തിളപ്പിക്കാനും ഒക്കെത്തിനും പറ്റിയൊരു അടുപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഓടുകൊണ്ട് ഞാൻ വളരെ എളുപ്പത്തിലുണ്ടാക്കിയ ഈ വിറകടുപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ മുറ്റത്ത് വിറകടുപ്പിൽ പാചകം ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് കാണാം. Thank you.